ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയ സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു. ദേശീയ പതാക ഉപയോഗിച്ച് ഓഫീസിലെ മേശ ഉൾപ്പെടെ വൃത്തിയാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി.
ദേശീയ പതാകയോടുള്ള ഏറ്റവും വലിയ അനാദരവിന്റെ നേർക്കാഴ്ചയാണിത്. ഒഡീഷയിലെ സിമിലി ഗ്രാമപഞ്ചായത്തിലെ എക്സ്റ്റൻഷൻ ഓഫീസറായ പ്രശാന്ത് കുമാർ സ്വൈനാണ് ത്രിവർണ പതാകയോട് കടുത്ത അവഹേളനം നടത്തിയിരിക്കുന്നത്. ഇയാൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് തടയൽ നിയമത്തിലെ സെക്ഷൻ രണ്ട് പ്രകാരമാണ് കൊർണാക്ക് പോലീസ് കേസെടുത്തത്. ഓഫീസിലെ മേശയും മറ്റും പതാക ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ പഞ്ചായത്ത് സമിതി അംഗമായ മിനാദി സാഹു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന സംഭവം പഞ്ചായത്തിലെ ഒരു വാർഡ് മെമ്പർ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു എന്ന് അന്വേഷണ സംഘം ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. News desk, Yoganadam news.
Yoganadam, Yoganadam.